മെഡിക്കൽ കോളേജുകളിലെ ഉപകരണക്ഷാമം രൂക്ഷമാകുന്നു. വിതരണക്കാർക്ക് പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുക നൽകാത്തതിനെ തുടർന്നാണ് പ്രതിസന്ധി.
Trivandrum മെഡിക്കൽ കോളേജിലടക്കം ഇന്ന് ഇന്നുകൂടി ശസ്ത്രക്രിയ ചെയ്യാനുള്ള ഉപകരണങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ ശസ്ത്രക്രിയ മുടങ്ങും. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ മെഡിക്കൽ കോളേജുകളടക്കം ഈ ഉപകരണക്ഷാമ വിഷയമടക്കം പരാമർശിച്ചിരുന്നു. ഇതിൽ ആരോഗ്യവകുപ്പ് മന്ത്രി നേട്ടങ്ങൾ മാത്രം എണ്ണിപ്പറയുന്ന ഒരു കാര്യമൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷേ സത്യാവസ്ഥയിലേക്ക് വരുമ്പോൾ ഉപകരണക്ഷാമം രൂക്ഷമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ശ്രുതി, കീർത്തന, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ചർച്ച ചെയ്തതാണ്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ വലിയ രീതിയിലുള്ള ഉപകരണ ക്ഷാമമാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് രണ്ട് മെഡിക്കൽ കോളേജുകൾ, അത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും അതുപോലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും വലിയ രീതിയിലുള്ള പ്രതിസന്ധി തന്നെയാണ് നിൽക്കുന്നത്. ഈ പ്രതിസന്ധിക്കുണ്ടായ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് ഏതാണ്ട് പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുകയാണ് നൽകാനുള്ളത്. നൂറ്റി അറുപത് കോടിയോളം രൂപയാണ് ഈ പതിനെട്ട് മാസത്തെ കുടിശ്ശിക തുക എന്ന് പറയുന്നത്. അതിൽ പത്ത് മാസത്തെ കുടിശ്ശിക തുക കഴിഞ്ഞ മാസം തന്നെ നൽകാമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. പലതവണ അതുമായി ബന്ധപ്പെട്ട ആരോഗ്യമന്ത്രിയും ഈ വിതരണക്കാരുമായൊക്കെ ചർച്ച നടത്തിയെങ്കിലും അത് കിട്ടിയിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഈ ഒന്നാം തീയതി മുതൽക്ക് തന്നെ വിതരണം നിർത്താൻ ഈ വിതരണക്കാർ തീരുമാനിച്ചത്. ഇതാണ് നിലവിൽ ഈ പ്രതിസന്ധിക്ക് കാരണമായത്. എന്തായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയാണ് നിലനിൽക്കുന്നത്. പ്രത്യേകിച്ച് ഈ കാർഡിയോളജി വിഭാഗത്തിലൊക്കെ തന്നെയും ഇനിയൊരു സർജറി നടത്തണമെങ്കിൽ ഇന്നുകൂടെയുള്ള സർജറിക്കുള്ള ഉപകരണങ്ങളൊക്കെ തന്നെയുമുണ്ട്. എന്നാൽ നാളെ മുതൽ ഇത് ഏത് തരത്തിൽ മുന്നോട്ടേക്ക് പോകുമെന്നൊരു കാര്യത്തിൽ വ്യക്തതയില്ല. നിലവിൽ ഈ അടിയന്തരമായി വരുന്ന രോഗികളെയാണ് ശസ്ത്രക്രിയ ചെയ്യുന്നത്. മാറ്റിവെക്കാൻ കഴിയുന്ന രോഗികൾക്ക് പിന്നീട് ശസ്ത്രക്രിയ ചെയ്യാമെന്നൊരു തീരുമാനമാണ്. പക്ഷേ നാളെ മുതൽ അടിയന്തരമായി എത്തുന്ന രോഗികൾക്ക് പോലും എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യം നിലനിൽക്കുകയാണ്. ഇനി രണ്ട് വഴിയാണ് സർക്കാരിന് മുന്നിൽ പ്രധാനമായി ഉള്ളത്. ഒന്ന്, എച്ച് എൽ എൽ നിന്നോ അല്ലെങ്കിൽ ശ്രീചിത്രയിൽ നിന്നോ ഒക്കെ ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ നേരിട്ട് വിതരണക്കാരിൽ നിന്ന് ബൾക്കായിട്ട് അപ്പോൾ കുറച്ച് തുക കൊടുത്തുകൊണ്ട് സാധനം വാങ്ങുകയോ ആണ്. വിതരണക്കാരല്ലാത്ത മറ്റാളുകളിൽ നിന്ന് വാങ്ങുകയോ ചെയ്യുക എന്നുള്ള ഒരു മാർഗം മാത്രമാണ് നിലവിൽ ഇവർക്ക് മുന്നിലുള്ളത്. എന്തായാലും ഏത് തരത്തിലാണ് ഇനിയിപ്പോൾ അത് സർക്കാർ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക എന്നുള്ള ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. ഇനിയും ഇതേ പ്രതിസന്ധി തുടർന്ന് പോകുകയാണെങ്കിൽ ശസ്ത്രക്രിയകളടക്കം മുടങ്ങുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെത്തും. കഴിഞ്ഞ ദിവസം തന്നെ തിരുവനന്തപുരത്തെ കാർഡിയോളജി വിഭാഗം മേധാവി ഇത് ഇത്തരത്തിലൊരു പ്രതിസന്ധി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സൂപ്രണ്ടിന് കത്ത് നൽകുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെയും ഉണ്ടായിരുന്നു ഇന്നലെ. അതുകൊണ്ട് തന്നെ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ വിതരണക്കാരെ വിളിച്ചുകൊണ്ട് ഒരു ചർച്ചയും ഒക്കെ നടന്നിരുന്നു. പക്ഷേ ഇതിൽ സൂപ്രണ്ട് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം മൂന്ന് കോടി രൂപ, അത് ഒരു മാസത്തെ തുക നൽകാമെന്നാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഇരുപത്തിയൊൻപത് കോടി രൂപയാണ് ഈ വിതരണക്കാർക്ക് നൽകാനുള്ളത്. അതിൽ ഒരു മാസത്തെ തുക നൽകാമെന്നാണ് പറഞ്ഞത്. എന്നാൽ വിതരണക്കാർ പത്ത് മാസത്തെ തുക വേണമെന്നുള്ള ഒരു കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ അവരും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകും. അതുകൊണ്ട് സർക്കാർ പറഞ്ഞതുപോലെ തന്നെ പത്ത് മാസത്തെ കുടിശ്ശിക, പതിനെട്ട് മാസത്തിൽ നിന്ന് പത്ത് മാസത്തെ കുടിശ്ശികയെങ്കിലും നൽകണമെന്നുള്ളതാണ്. എന്തായാലും ഇതിന് പെട്ടെന്ന് തന്നെ ഒരു പോംവഴി കണ്ടില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ആശുപത്രികൾ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രികൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്ക് പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും വിതരണക്കാർക്ക് പതിനെട്ട് മാസത്തെ കുടിശ്ശികയാണ് നൽകാനുള്ളത്. ഇതിനെ തുടർന്നാണ് ഈ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നതെന്നാണ് സ്വാന്തന സാജു റിപ്പോർട്ട് ചെയ്യുന്നത്.